ദൈവത്തിന് സ്തോത്രം. വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായിട്ട് നിൽക്കുവാൻ ദൈവം തന്ന മനോഹരമായ ഈ സന്ദർഭത്തിനായി സ്തുതിക്കുന്നു. മനുഷ്യനെ നിത്യജീവനിലേക്ക് അടുപ്പിക്കുന്നതാണ് ഈ വചന കേൾവി എന്ന് പറയുന്നത്. വചനം കേൾക്കാത്ത ഒരു മനുഷ്യനെ ദൈവത്തെക്കുറിച്ചോ അവൻ്റെ ആത്മാവിനെക്കുറിച്ചോ സ്വർഗരാജ്യത്തെക്കുറിച്ചോ ഒന്നും യാതൊരു ബോധമില്ലാതെ ഈ ലോകത്തിൻ്റെ ഒഴുക്കിൽപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമായിരിക്കും. ദൈവം മനുഷ്യനെ സ്വർഗത്തിലേക്ക് വിളിക്കുന്ന പ്രധാനപ്പെട്ട മാർഗമാണ് ദൈവവചനമെന്ന് പറയുന്നത്. ദൈവവചനം അത് ജീവനാണ്, അത് ശക്തിയാണ്, അത് ദൈവം തന്നെയാണ്. ഈ ആധുനിക കാലത്തെ കൃപായുടെ കാലഘട്ടത്തിൽ മനുഷ്യനെ ദൈവം മാടി വിളിക്കുന്നത് ദൈവവചനത്തിൽ കൂടെയാണ്. ദൈവത്തിൻ്റെ വചനം മനുഷ്യനെ മാറ്റിമറിക്കുന്നു, അവൻ്റെ ചിന്താഗതി മാറ്റുന്നു, അവൻ്റെ ലക്ഷ്യം മാറ്റുന്നു, അവനെ ഒരു ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു, അവൻ്റെ ആത്മാവിനെക്കുറിച്ച് അവന് ബോധം വരുത്തുന്നു, അവനെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശം ദൈവം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം നമുക്കൊരു വാക്യം നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം.
എങ്കിലും മുമ്പന്മാർ പലർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും.
ദൈവത്തിൻ്റെ വചനത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞൊരു വാക്യമാണ്, എങ്കിലും മുമ്പന്മാർ പലർ പിമ്പന്മാരും പിൻപന്മാർ മുമ്പന്മാരുമാകും. ആത്മീയ ജീവിതത്തിലെ അനേകർക്ക് പറ്റുന്ന വലിയൊരു ഒരു കെടുതിയാണിത്. തുടക്കം നല്ലതായിരിക്കും, വളരെ തീക്ഷ്ണതയുള്ളതായിരിക്കും, ആദ്യ സ്നേഹത്തിൽ എല്ലാം മറിഞ്ഞ് ജീവിക്കും. പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ ഇതുവരെ ജീവിച്ച ജീവിതത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം, അത് സുന്ദരമായൊരു മാറ്റമാണ്, ഹൃദയത്തിൽ വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ് മാനസാന്തരം. ദൈവവചനം കേട്ട് മാനസാന്തരപ്പെടുമ്പോൾ ഇതുവരെ പാപ അലട്ടിക്കൊണ്ടിരുന്നു, പാപത്തോടൊരു ആസക്തി ഉണ്ടായിരുന്നു, ഈ ലോകമായിരുന്നു വിഷയം, എങ്ങനെയും പണം സമ്പാദിക്കണമെന്നുള്ള ലക്ഷ്യം, സുഖകരമായ ജീവൻ നയിക്കണമെന്നുള്ള ആ ലക്ഷ്യത്തിൽ നിന്ന് പെട്ടെന്നൊരു സെക്കൻഡിലെ മാനസാന്തരം വരുമ്പോൾ അവൻ്റെ കാഴ്ചപ്പാട് മാറി, ഇതല്ല വലുത്, ഏറ്റവും വലുത് നിത്യജീവനാണ്, സ്വർഗരാജ്യമാണ്, അതിൻ്റെ ഉടമസ്ഥനായ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഹൃദയത്തിലേക്ക് വരുന്ന വളരെ മനോഹരമായൊരു അനുഭവം ഉണ്ടെന്ന് ആ മാനസാന്തരം കൊണ്ട് കിട്ടുന്നു. അത് കുറേ കാലം നമ്മൾ നിലനിൽക്കുന്നു. ഒരു പാപത്തോട് യാതൊരു താല്പര്യവും വരികയില്ല.
നാവിലെ സ്തുതി ലഭിക്കുന്നു, പ്രാർത്ഥിക്കാൻ വലിയ കൃപ കിട്ടുന്നു. വേദപുസ്തകം വായിക്കാൻ എത്ര മണിക്കൂറുകൾ ഇരുന്ന് വായിക്കാനായിട്ടും നമുക്കൊരു പ്രയാസവുമില്ല. ഒരു വലിയ മാറ്റം. ഒരുത്തൻ ക്രിസ്തുവിലായാലും പുതിയ സൃഷ്ടിയാകുന്നു എന്നുള്ള അനുഭവം വാസ്തവമായിട്ട് അനുഭവിക്കാൻ തുടങ്ങുന്നു. ഈ വേദപുസ്തകം വളരെ മാധുര്യമായി തോന്നുന്നു, ആൾ മാറുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത് അധികകാലം അങ്ങനെ പോവില്ല. കാരണം ഇത് സൗജന്യമാണ്. ഒരു ദൈവമുണ്ടെന്ന് മനുഷ്യന് ബോധം കൊടുക്കുവാനും ആ ദൈവത്തെ മനുഷ്യനെ പ്രാപിക്കാമെന്നുള്ള ആ വലിയൊരു കാഴ്ചപ്പാട് മനുഷ്യന് കൊടുക്കുന്നതാണ് ആ ഒരു കാര്യം. എന്നാൽ കുറെ കഴിയുമ്പോഴത്തേക്ക് ഈ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടിട്ട് പിന്മാറ്റത്തിലേക്ക് പോകുന്നതാണ് അനേകരുടെ ജീവിത അനുഭവത്തിൽ നാം മനസ്സിലാക്കുന്നത്. എന്താണ് ഇതിന് കാരണം? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ശിഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. ഞങ്ങൾ സകലതും വിട്ടു, പടകും വലയും കുടുംബവും എല്ലാം വിട്ടാണല്ലോ ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ ലഭിക്കും, സംശയമൊന്നുമില്ല. വിശദമായിട്ട് അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അല്ല, നിങ്ങൾ ഭൂമിയിൽ തന്നെ നിങ്ങളെ വിട്ടാൽ, എല്ലാം വിട്ടാൽ, എൻ്റെ എന്നെ പ്രതി എല്ലാം വിട്ടാൽ നിങ്ങൾക്ക് നൂറ് മടങ്ങ് കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭൂമിയിലെ ജീവിതം സെക്യൂർ ആകും, നിത്യജീവൻ്റെ കാര്യവും സെക്യൂർ ആകും, രണ്ടും സെക്യൂർ ആകും. പക്ഷേ മനുഷ്യൻ അതിൻ്റെ ആഴങ്ങളൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞു കർത്താവ് തന്നെ പറഞ്ഞു, മുമ്പന്മാരായി വന്നവർക്ക് അവർ അറിയാതെ തന്നെ പിമ്പന്മാരായി തീർന്നു പോകുന്നു. എന്നാൽ പിമ്പന്മാരായി വന്നവർ മുമ്പന്മാരായിട്ട് വരികയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, എന്താണ് ഇതിൻ്റെ കാരണം? നമുക്കറിയാം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരീശത്വം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ആളുകൾ കഴിയുമ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ഒരു സംതൃപ്തി ജീവിതത്തിൽ വരുന്നു. കുറേ പാപങ്ങളൊക്കെ വിട്ടു, കുറേ കാര്യങ്ങളൊക്കെ ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ക്ഷമ പറയേണ്ടവരോട് ക്ഷമ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കാനുള്ളവരുടെ കാര്യങ്ങൾ കൊടുത്തു തീർക്കുന്നുണ്ട്, നിരപ്പാകുന്നുണ്ട്, എല്ലാം ശരിയാണ്. ആദ്യ കുറേ കാലഘട്ടം വളരെ നല്ല കാലഘട്ടമാണ്. പക്ഷേ ആഴത്തിലുള്ള ശുദ്ധീകരണത്തിലേക്ക് പോകുന്നില്ല. ആഴത്തിൽ മനുഷ്യ ഹൃദയത്തിലും മനുഷ്യൻ്റെ വികാരത്തിലും ആലോചനയിലും ചിന്താഗതിയിലും പറ്റിപ്പിടിച്ച് പതിയിരിക്കുന്ന പാപത്തെക്കുറിച്ച് ആരും ബോധവാന്മാരാകുന്നില്ല. ഒരു പരീശത്വം. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, സ്വതവേ ഒത്തിരി നന്മകളുണ്ട്. അത് പ്രകടമായി മറ്റുള്ളവരുടെ മുമ്പിൽ നോക്കുമ്പോൾ നല്ലവർ തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്നാൽ ആഴത്തിലേക്ക് അവർ ഇറങ്ങുന്നില്ല. നമുക്കറിയാം, രാജാവ് കല്യാണ സദ്യന് വിളിച്ചപ്പോൾ ഒരു മനുഷ്യന് അവൻ രാജാവ് കൊടുക്കുന്ന സൗജന്യമായ കല്യാണ വസ്ത്രം വാങ്ങിക്കാതെ അവൻ്റെ വസ്ത്രം ഇട്ടുകൊണ്ട് കല്യാണശാലയിലേക്ക് കയറി. പ്രിയപ്പെട്ടവരെ, അവന് അത് വലിയൊരു ഒരു അത്യാവശ്യമായിട്ട് തോന്നിയില്ല. രാജാവ് കൊടുക്കുന്ന കല്യാണ വസ്ത്രം ധരിച്ച് അകത്ത് കയറാവുന്നുള്ള നിയമം ഉണ്ടായിട്ടും അവനത് ഗവനിച്ചില്ല. അവൻ അവനെക്കുറിച്ച് തന്നെ ഒരു സംതൃപ്തിയുണ്ട്. രാജാവിൻ്റെ വസ്ത്രം വാങ്ങിക്കേണ്ട ആവശ്യം എന്നാ, എനിക്ക് എൻ്റെ വസ്ത്രം നല്ലതല്ലേ, എനിക്ക് എന്നെക്കുറിച്ചൊരു മതിപ്പ് വരുന്നു.
രാജാവ് വന്ന് കണ്ടപ്പോൾ ഏറ്റവും പുറത്തുള്ള അന്ധകാരത്തിലേക്ക് അവനെ തട്ടിവിട്ടു. ദൈവത്തിൻ്റെ നീതീകരണം മനുഷ്യൻ സ്വീകരിക്കുന്നില്ല. ദൈവത്തിൻ്റെ വഴികൾ അവന് നല്ലതായിട്ട് തോന്നുന്നില്ല. അവൻ അവനെ തന്നെ നല്ലതായിട്ട് തോന്നുന്നു. നമുക്ക് മാർത്തയുടെ കാര്യം എടുക്കാം. വളരെ ശുഷ്കാന്തിയുള്ളൊരു സ്ത്രീയാണ്. ആത്മീയമായി വളരെയേറെ മുന്നോട്ട് പോകുന്നൊരു സ്ത്രീയാണ്. ആദ്യം കർത്താവായ യേശുക്രിസ്തുവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു അവൾ തന്നെയാണ്. അപ്പോൾ പുറമേ നോക്കിയാൽ വളരെ തീക്ഷ്ണതയുള്ളൊരു പെൺകുട്ടി. പക്ഷേ കർത്താവ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അവളോട് പറഞ്ഞത്, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനസ്സ് കലങ്ങി നല്ല അംശം നഷ്ടപ്പെട്ടു പോയി. അതായത് ജീവനുള്ള ദൈവത്തിന് നിന്റെ ഹൃദയത്തിൽ സ്ഥാനമില്ല. വറീസ് ആൻഡ് കെയേഴ്സ്, ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളെ, ഭാരങ്ങളെ, ആകുലങ്ങളെ, ഇതെല്ലാം ഹൃദയത്തിനകത്തോട്ട് കയറി. അതേസമയത്ത് തീക്ഷ്ണത ഉണ്ട് താനും, നല്ല അംശം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ വളരെ സെൻസിറ്റീവാണ് ജീവനുള്ള ദൈവം. നമ്മുടെ ഹൃദയം വളരെ സമാധാനമായും സന്തോഷമായും ആശ്വാസമായും ദൈവത്തോട് നന്ദി പുലർത്തുന്ന ഒരു ഹൃദയം വേണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ഹൃദയത്തിനകത്ത് സാത്താൻ കുത്തിവെക്കുന്ന ഈ ലോകത്തിൻ്റെ കഷ്ടപ്പാടുകളും പാടുകളും പ്രയാസങ്ങളും എല്ലാം കയറി അവക്കൊരു തീക്ഷ്ണത ഉണ്ടെങ്കിൽ പോലും നല്ല അംശം നഷ്ടപ്പെട്ടു പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ വേലയിലൊക്കെ നല്ല ശുഷ്കാന്തി ഉണ്ടായിരിക്കും, പക്ഷെ നല്ല അംശം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല. നമുക്കൊരു പരീശൻ പ്രാർത്ഥിക്കാൻ പോയ കാര്യം നമുക്കറിയാം. അവൻ അവനെക്കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. അവന് അടുത്ത് നിൽക്കുന്ന ചുങ്കക്കാരൻ്റെ കുറ്റങ്ങളാണ് പറയുന്നത് മുഴുവൻ. അവനെപ്പോലെ ഞാനല്ല, ഞാൻ വ്യത്യസ്തനാണ്, ഞാൻ പതാരം കൊടുക്കുന്നവനാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നവനാണ്, ഞാൻ ദേവാലയത്തിൽ വരുന്നവനാണ്. എന്തോരം നല്ല കാര്യം അവൻ പറയുന്നത്, അവൻ പറഞ്ഞൊക്കെ സത്യമാണ് താനും. പക്ഷേ അനുതാപമില്ല, തകർന്ന ഹൃദയമില്ല, അവൻ്റെ കുറവുകളെക്കുറിച്ച് അവന് ബോധമില്ല, ദൈവം അവനെ എങ്ങനെയാണ് കാണുന്നതെന്നതിനെക്കുറിച്ച് അല്പം പോലും ചിന്തയില്ല. അവൻ എപ്പോഴും ക്ലെയിംസാണുള്ളത്. ഇതാണ് ഈ പരീശത്വം എന്ന് പറയുന്നത്. ഇത് മാറ്റാൻ വളരെ പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവസന്നിധിയിൽ ഇരുന്ന് കർത്താവേ എനിക്ക് പാപവും തരണമേ, കുറ്റബോധം തരണമേ, എന്നെക്കുറിച്ചുള്ള നല്ല അഭിപ്രായം എനിക്കൊന്ന് മാറ്റി തരണമേ, ഒരു തകർന്ന ഹൃദയം എനിക്ക് തരണമേ, എൻ്റെ ഒന്നുമില്ലായ്മ എനിക്കൊന്ന് മനസ്സിലാക്കി തരണമേ കർത്താവേ, നിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വരണമേ, നിൻ്റെ രക്തത്തിൻ്റെ തളിപ്പെനിക്ക് തരണമേ, ഞാൻ എത്ര നല്ലവനാണെന്ന് പറഞ്ഞാലും ഞാൻ നിൻ്റെ മുമ്പിൽ നീതിമാനല്ലല്ലോ കർത്താവേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് ഈ പരീശത്വമുള്ളവർക്ക് കാണാറില്ല. പ്രിയപ്പെട്ട, വളരെ സങ്കടകരമായൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യമാണ് ഈ പരീശത്വം എന്ന് പറഞ്ഞ്. രണ്ടാമത്തെ കാര്യം, ഈ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ആരും വലിയ വിലമതിക്കുന്നില്ല. എഫെസ്യ ലേഖനത്തിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു എന്ന് ഒരു കുറവ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യ സ്നേഹം, എല്ലാ നന്മകളും ഉണ്ട്, അനേക നന്മകളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കുറവ് നിനക്കുണ്ടെന്നാണ് പറയുന്നത്. ആ കുറവിനെക്കുറിച്ച് അവന് ബോധ്യമല്ല. ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്?
എന്താണ് ദൈവസ്നേഹം എന്നിൽ നിൽക്കാത്തത്? എൻ്റെ ഉള്ളിൽ പാപം പിന്നെയും വരുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് ഈർഷ വരുന്നു, എനിക്ക് ദേഷ്യം വരുന്നു, എനിക്ക് മുഷിച്ചിൽ വരുന്നു, എനിക്ക് ഇഷ്ടക്കുറവ് വരുന്നു, എനിക്ക് ഈർഷ വരുന്നു, എനിക്ക് ഭാരങ്ങൾ വരുന്നു, എനിക്ക് ഇറിറ്റേഷൻ വരുന്നു. ഇതൊന്നും അധികം പേര് അറിയത്തില്ല. പക്ഷേ ഈ കൂടെ താമസിക്കുന്ന ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ അറിയാം, മക്കൾക്കും അറിയാം. അതൊക്കെ സാരമില്ലെന്ന് വെക്കുന്നു. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ആഴത്തിലുള്ള ശുദ്ധീകരണത്തിന് മനുഷ്യൻ ലക്ഷ്യമാക്കാതിരിക്കുമ്പോൾ ഈ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോകും. ഈ നഷ്ടപ്പെട്ടു പോയ ആദ്യ സ്നേഹം തിരിച്ച് കിട്ടണമെന്നൊന്നും ആർക്കും ഒരു ഇതുമില്ല ആയിരിക്കുന്ന അവസ്ഥയിൽ. പിന്നെ വേറൊരു കുഴപ്പം, ദൈവവേലയ്ക്കകത്ത് സജീവമായിട്ട് ഇറങ്ങി ഇതിനെ മാസ്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, ഈ കുറവിനെ മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇത് വലിയൊരു അബദ്ധമാണ്. ദൈവവേല ഒരിക്കലും നമ്മുടെ പാപത്തിന് പരിഹാരമല്ല. നമ്മുടെ പാപം നാം കണ്ടുപിടിച്ച് ദൈവസന്നിധിയിൽ ഇരുന്ന് കരയുക, അതിന് പൂർണ്ണമായി മോചനം പ്രാപിക്കുക എന്നുള്ള ലക്ഷ്യം ഒന്നാം സ്ഥാനത്തേക്കേണ്ട കാര്യങ്ങൾ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുന്നില്ല. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേല. പക്ഷെ എന്ത് ചെയ്യുന്നു? പിശാച് മനുഷ്യനെ ഡൈവേർട്ട് ചെയ്യുന്നു. അതൊന്നും സാരമില്ല, നീ വേല ചെയ്താൽ മതി. ആത്മാർത്ഥമായിട്ട് വേല ചെയ്യും, പക്ഷെ അതിനിടയ്ക്ക് ഈ പാപവും വരും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിനെ തുച്ഛീകരിക്കുന്ന ഒരു വലിയ വഴിയാണത്. സ്വന്തം അവസ്ഥ ശരിയായി അറിയാതെ മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്നു. സ്വന്തം അനുഭവത്തിൽ നല്ലാതെ ദൈവവേലയില്ല. എനിക്കൊരു പാപത്തിനുമേ ജയമില്ലെങ്കിൽ ആ പാപം നീ ചെയ്യരുതെന്ന് വേറൊരാളോട് പറയാൻ നമുക്ക് അർഹതയില്ല. ദൈവവേല ചെയ്യേണ്ട ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്, മനുഷ്യനല്ല. അതുകൊണ്ട് എന്ത് പറ്റുന്നു? ഈ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടതിനെ റീഗെയിൻ ചെയ്യാൻ, അത് തിരിച്ചു പിടിക്കാൻ മനുഷ്യൻ അധ്വാനിക്കുന്നില്ല. ദൈവം നോക്കി സങ്കടപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം. മൂന്നാമത്തെ കാര്യം, ഈ ഒരു പുതിയ സൃഷ്ടിയാകണം എന്നുള്ളൊരാഗ്രഹം ആർക്കും കാണുന്നില്ല. സാധാരണ ഒരുത്തൻ ക്രിസ്തുവായാലും പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടി എന്ന് പറയുന്ന എല്ലാ ആസ്പെക്റ്റിലും ഉണ്ട് ആ പുതിയ സൃഷ്ടി. നോട്ടത്തിലുണ്ട്, സംസാരത്തിലുണ്ട്, പ്രവൃത്തിയിലുണ്ട്, ചിന്തയിലുണ്ട്, വാക്കിലുണ്ട്, നടപ്പിലുണ്ട്, സ്വപ്നത്തിലുണ്ട്, എല്ലാ അടി തൊട്ട് മുടി വരെ. ആരെല്ലാം സ്കാൻ ചെയ്ത് നോക്കിയാലും ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വ്യസനത്തിലുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ നടക്കണമേ. ദാവീദിനറിയാം, പത്ത് നാൽപ്പത് വയസ്സ് വരെ ഒരു കുഴപ്പമില്ലാതെ ജീവിച്ച മനുഷ്യനാണ്. ഏതാണ്ട് ഒരു നാൽപ്പത് വയസ്സെന്ന് ഞാൻ ചിന്തിക്കുന്നത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്ത്രീ കുളിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എല്ലാ ആത്മീയം തകിടം മറിഞ്ഞുപോയി. ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സകലവും തകരുവോ? അടിസ്ഥാനമില്ല. പുറമേ നല്ലതാണ്, നല്ല ബാല്യകാലമാണ്, പാട്ടുപാടി ആടിനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന നല്ല കാലമൊക്കെ ഉണ്ട്. പക്ഷേ ആഴത്തിൽ എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു വേണ്ടാധീനവും എൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് ദാവീദ് മനസ്സിലായില്ല.
പ്രിയപ്പെട്ടവരെ, അത് അനേകരെ കണ്ണടച്ചു പോകുന്നൊരു കാര്യമാണ്. ഞാൻ എത്ര വിശുദ്ധനാണെന്ന് പറഞ്ഞാലും, ഞാൻ എത്ര വേലക്കാരനാണെന്ന് പറഞ്ഞാലും, എത്രമാത്രം ദൈവസ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും, ഞാൻ പഴയ മനുഷ്യൻ തന്നെ. എൻ്റെ ഉള്ള് മരിക്കുന്നവരെ അത് മറന്നു പോകരുത്. അതാണ് വെട്ടിയെടുത്ത പാറയിലേക്കും കുഴിച്ചെത്ത ഖനിഗർഭത്തിലേക്കും നോക്കണമെന്ന് പറഞ്ഞൊരു കാര്യം. എനിക്ക് അഭിമാനിക്കാനൊന്നുമില്ല. പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുന്നു, എനിക്കൊരു പാപത്തെക്കുറിച്ച് ബോധമില്ലെന്ന് പറഞ്ഞാലും ഞാൻ ദൈവസന്നിധിയിൽ നീതിമാനാകണമെന്നില്ല. മറഞ്ഞു കിടക്കുന്ന പാപങ്ങളുണ്ട്, എനിക്ക് ബോധ്യമല്ലാത്ത പാപങ്ങളുണ്ട്, ആളത്തത്തിൽ പാരമ്പര്യത്തിൻ്റെ ശാപങ്ങളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് കർത്താവേ എനിക്കത് മനസ്സിലാക്കി തരണമേ, അതൊന്ന് കഴുകി തരണമേ, എനിക്ക് നിൻ്റെ സന്നിധിയിൽ കളങ്കമില്ലാത്തവനായി തീരണം, ഒരു നല്ല നിർമ്മല ഹൃദയം എനിക്ക് വേണം, ഒരു നിഷ്കളങ്കമായ മനോഭാവം എനിക്ക് വേണം, നിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാനുള്ള ഒരു പ്രാഗൽഭ്യം എനിക്ക് വേണം, തിരു സാന്നിധ്യം എനിക്ക് തരണം, നിൻ്റെ കരം എൻ്റെ തലയിൽ നിന്ന് മാറിപ്പോകരുത്, നീ എൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോക ജീവിതയാത്ര എനിക്ക് നയിക്കണം. എനിക്ക് വേലയല്ല പ്രധാനപ്പെട്ട കാര്യം, നിൻ്റെ സാന്നിധ്യമാണ് എനിക്ക് വിലപ്പെട്ടത്. നീ എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് ശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനോഭാവം എത്ര പേർക്കുണ്ട്? നാം ഒന്ന് ചിന്തിക്കണം. നമ്മൾ വേലയിൽ സജീവമാണ്. പുതിയ സൃഷ്ടി എന്ന് പറയുന്നത് പ്രസംഗത്തിൽ പറഞ്ഞാൽ മതിയോ? എല്ലാ അംശത്തിലും വരണം. സ്വന്തം ഭാര്യ പറയട്ടെ, ഈ മനുഷ്യൻ ആൾ മാറി, ഈ മനുഷ്യൻ ആൾ മാറി, പഴയ പോലൊന്നും അല്ല, പഴയ എനിക്ക് ആളെ എനിക്കറിയാം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് ഞാൻ പറയും. ദൈവത്തിന് സ്തോത്രം. ഈ വേദപുസ്തകത്തിലൊരു കാര്യമുണ്ട്, തുരുത്തിയുടെ കാര്യം. പഴയ തുരുത്തിയിൽ പുതുവീഞ്ഞ് പകരൂല. പഴയ തുണിക്കണ്ടത്തിലേക്ക് കോടി തുണിക്കണ്ടം വെച്ച് തുന്നുമാറുമില്ല, തുന്നിയാൽ രണ്ടും പോകും. പഴയ തുരുത്തിയിൽ പുതുവീഞ്ഞ് പകർന്നാൽ പുതുവീഞ്ഞും പോകും, പഴയ തുരുത്തിയും നഷ്ടപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലേ പകരുകയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വിലപ്പെട്ടതാണ്. ഈ ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ജീവനുള്ള ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ആ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വരണമെങ്കിൽ വലിയ ഒരുക്കം കൂടിയേ കഴിയുള്ളൂ. ഒരുക്കമില്ലാത്ത ഹൃദയത്തിലേക്ക് ഈ ആത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പൊളിഞ്ഞു പോവും, തകർന്നു പോവും, തരിപ്പണമായി പോവും. അതുകൊണ്ട് പുതുവീഞ്ഞിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഈ തുരുത്തി പുതിയതാക്കാൻ ശ്രമിക്കണം. അതും ദൈവം ചെയ്തു തരുന്നൊരു കാര്യമാണ്. എൻ്റെ തുരുത്തി പഴയതാണ്, എൻ്റെ പാരമ്പര്യം മോശമാണ്, എൻ്റെ കഴിഞ്ഞകാല ജീവിതം വളരെ മോശമാണ്, എൻ്റെ യൗവനകാല ജീവിതം അതിനേക്കാൾ കഷ്ടം പിടിച്ചതാണ്. കർത്താവേ, എനിക്ക് അർഹതയുള്ള വഴിയല്ല ഇത്, ഞാൻ എടുക്കേണ്ട പുസ്തകമല്ല ഈ വേദപുസ്തകം, എൻ്റെ ആളത്തം വളരെ മോശമാണ്, പക്ഷേ നീ എന്നെ ദൗത്യം ഏൽപ്പിച്ചുവല്ലോ കർത്താവേ, നീ എന്നെ വിളിച്ചുവല്ലോ കർത്താവേ, എൻ്റെ ബന്ധനം അഴിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ കർത്താവേ, സ്വർഗരാജ്യത്തിലെ ഒരു അനുഭവം എനിക്ക് തരാമെന്ന് പറഞ്ഞല്ലോ കർത്താവേ, അതുകൊണ്ട് ഞാൻ നിൻ്റെ സന്നിധിയിലേക്ക് ഓടി വരുന്നു. കർത്താവിൻ്റെ ക്രൂശിന് ചുവട്ടിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. തുരുത്തി മാറ്റണോ? മാറ്റിത്തരും.
ഒരു നല്ല ജീവിതം വേണോ? കർത്താവ് തരും. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. രൂപാന്തരപ്പെട്ടവരുടെ ജീവിതത്തിൽ എല്ലാവരും അവർക്കൊരു വലിയ കഠിനാധ്വാനം ഉണ്ടായിരുന്നു. ആത്മാവിന് വേണ്ടിയുള്ള കഠിനാധ്വാനം, നിത്യതയ്ക്ക് വേണ്ടിയുള്ള കഠിനാധ്വാനം. സകലതും ചപ്പെന്നും ചവറെന്നും എണ്ണിക്കൊണ്ട് പോയ വിശുദ്ധന്മാരുടെ പിന്നാലെയാണ് നാം പോകുന്നതെങ്കിൽ ഈ ആധുനിക കാലത്ത് നമുക്ക് വേറൊരു നിലവാരമൊന്നുമില്ല. വേദപുസ്തകം അന്നും ഇന്നും എല്ലാം ഒരുപോലെ തന്നെ, ആത്മാവ് അന്നും ഇന്നും എല്ലാം ഒരുപോലെ തന്നെ. നാലാമത്തെ കാര്യമാണ്, സകലതും വിട്ടുപിരിഞ്ഞവർക്ക് മാത്രമേ നമുക്ക് പ്രാഗൽഭ്യം കിട്ടുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്നു. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ വേണ്ടാത്ത ചിന്തകളൊന്നും വരാതിരിക്കണമെങ്കിൽ, അത് ലോകചിന്തയായിരിക്കാം, പാപചിന്തയായിരിക്കണമെന്നില്ല. നമ്മുടെ പ്രാർത്ഥന മുകളിലോട്ട് ഉയരുന്നില്ല, അപ്പോഴത്തേക്ക് എന്തെങ്കിലും ചിന്ത കയറി വരുന്നു. പ്രിയപ്പെട്ടവരെ, അത് ശത്രു വെക്കുന്ന വലിയൊരു ഒരു കെണിയാണത്. നമ്മുടെ പ്രാർത്ഥന മുകളിലോട്ട് ഉയരുമ്പോൾ പിശാച് കൊണ്ടുവന്ന് ലോകചിന്ത കൊണ്ട് തരും, നമ്മുടെ പ്രാർത്ഥന അവിടെ മുടങ്ങും. എന്നാൽ ഇതിനുള്ള മാർഗം എന്നാന്ന് ചോദിച്ചാൽ സകലതും വിട്ടുപിരിയുക. ഇത് പ്രായോഗികമാണോന്ന് ചോദിച്ചാൽ അനേകരെ സമ്മതിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പ്രായോഗികമാണ്. കർത്താവായ യേശുക്രിസ്തു ആരാണെന്ന് അറിഞ്ഞാൽ സകലതും വിട്ടുപിരിയും. നമുക്കൊരു ചെറിയ ഉദാഹരണം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് വയൽ ഒളിച്ചു വെച്ച നിധിയുടെ കാര്യം. ആ നിധി അനേകർക്ക് ആ നിധി കാണാൻ പറ്റിയില്ല. പക്ഷെ ഒരു നിസാര മനുഷ്യന് വയലെല്ലാം നിധി കണ്ടെത്തി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്നെ പറയും, പരിശുദ്ധാത്മാവിന് ബോധ്യം കൊടുത്തു. അവനൊരു ആത്മാർത്ഥ ഹൃദയം ഉണ്ടായിരുന്നു. എങ്ങനെയും എനിക്ക് ദൈവത്തെ പ്രാപിക്കണം. ഈ ലോക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ ലോകമല്ല എൻ്റെ വിഷയം, എനിക്കൊരു മരണക്കിടക്കയുണ്ട്, അല്ലെ കർത്താവ് യേശു ക്രിസ്തു വരും, അവിടെ ഞാൻ ലജ്ജിതനായി പോകരുത്. എല്ലാവർക്കും ആ ഇത് കിട്ടുന്നുണ്ടോ? എനിക്കറിയാൻ പാടില്ല. അപൂർവം പേർക്കത് കിട്ടുന്നുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞു, രക്ഷിക്കപ്പെടുന്നവർ വളരെ ചുരുക്കമാണെന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ആ ചുരുക്കം പേർക്ക് കിട്ടുന്ന കാര്യം എന്തുകൊണ്ട് എനിക്ക് നേടണമുള്ള ചിന്താഗതിയില്ല? ആ ഒരു ഗൗരവം ഇന്ന് അനേകരിൽ കാണുന്നില്ല. ആയിരിക്കുന്ന അവസ്ഥയിൽ വളരെ സാറ്റിസ്ഫൈഡാണ്. ചോദിച്ചാൽ പറയും ദൈവമുണ്ടെന്ന് പറയും, മരിച്ച സ്വർഗത്തിൽ പോവോ സ്വർഗത്തിൽ പോവെന്നും പറയും. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതാണ് തന്നെത്താൻ ചതിക്കുക എന്ന് പറഞ്ഞൊരു കാര്യം. വേദപുസ്തകം പ്രമാണം നോക്കിക്കഴിഞ്ഞാൽ സകലതും വിട്ടുപിരിഞ്ഞവർക്കുള്ളതാണ് സ്വർഗരാജ്യം. സകലതും വിട്ടുപിരിഞ്ഞവർക്കുള്ളതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. സകലതും വിട്ടുപിരിഞ്ഞവർക്കുള്ളവർക്കാണ് ദൈവ സാന്നിധ്യം. ദൈവത്തിന് സ്തോത്രം. ഈ കർത്താവ് തന്നെ പറഞ്ഞു, സകലതും വിട്ടുപിരിഞ്ഞ് ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കുക. അങ്ങനെ വായിച്ചു നോക്കാം. മത്തായി പത്തൊമ്പതിൻ്റെ ഇരുപത്തൊമ്പത്, മത്തായി പത്തൊമ്പതിൻ്റെ ഇരുപത്തി ഒമ്പത് വായിച്ചു നോക്കി.
എൻ്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും. അവൻ നിത്യജീവനെയും അവകാശമാക്കും.
നിത്യജീവൻ സ്ഥിരമായി ഒരു മനുഷ്യനിൽ നിൽക്കണമെങ്കിൽ നിത്യജീവനാകുന്ന പരിശുദ്ധാത്മാവ് നിൽക്കണമെങ്കിൽ, നിത്യജീവനാകുന്ന ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കണമെങ്കിൽ നമുക്ക് ഈ ഭൂമിയിലുള്ള ഒന്നിനോടും അറ്റാച്ച്ഡ് ആകാൻ പാടില്ല. നമ്മുടെ ഹൃദയം അതിനോട് ചേരാൻ പാടില്ല. നമ്മുടെ ലാക്കും ലക്ഷ്യം അതല്ല, അതൊക്കെ കർത്താവ് നോക്കിക്കൊള്ളും. നമ്മളതിൽ ഭാരപ്പെടാൻ പാടില്ല. ജീവിക്കാൻ വേണം, ശരി, അതൊക്കെ കർത്താവ് നടത്തിക്കൊള്ളും. ഒന്നുകൂടെ വായിച്ചു നോക്കാം നമുക്ക്. പതിനാറിൻ്റെ ഇരുപത്തിനാല്, മത്തായി പതിനാറിൻ്റെ ഇരുപത്തിനാല്.
പിന്നെ യേശു അവരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
തന്നെത്താൻ ത്യജിക്കുക ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. എന്നെ ത്യജിക്കുക, ഞാനെന്ന് പറഞ്ഞ വ്യക്തിയുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും എല്ലാം ലോകത്തോടാണ്. എൻ്റെ സുഖം, എൻ്റെ താല്പര്യം, എനിക്ക് സുഖമായി ജീവിക്കണമെന്നുള്ള താല്പര്യം, പണം സമ്പാദിക്കണമെന്നുള്ള താല്പര്യം, ജനസമൂഹത്തിന് മുമ്പിൽ ആളാകണമെന്നുള്ള ആഗ്രഹം, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ഉള്ളിലങ്ങ് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. അവസരം വരുമ്പോൾ അത് തലപൊക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവന് ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. അവൻ്റെ മേൽ ആത്മാവ് സ്ഥിരമായി നിൽക്കുകയില്ല. അവന് ദൈവസാന്നിധ്യം കിട്ടുകയില്ല. അവൻ എത്ര പ്രാർത്ഥിച്ചാലും അവൻ പ്രാർത്ഥിക്കുന്ന എല്ലാ ലോകകാര്യം കിട്ടാൻ വേണ്ടിയാണ്. എന്നാൽ ലോകകാര്യമല്ല നമ്മുടെ വിഷയം. അത് കർത്താവ് നോക്കിക്കൊള്ളാമെന്ന് വ്യക്തമായിട്ട് മലമ്പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്ന് നിങ്ങളുടെ ജീവനെക്കൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ചിന്തിക്കുന്ന വെറും ജാതികളാണ്. നിങ്ങൾ ജാതികളുടെ നിലവാരത്തിലേക്ക് പോകാൻ പാടില്ല. ഞാൻ നിങ്ങളെ വിളിച്ചതാണ്, എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾ നോക്കാൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ നോക്കുക തന്നെ ചെയ്യും. അത് പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ പിന്നാലെ പോയവരാൻ ലജ്ജിച്ചിട്ടില്ല. അവരുടെ കാര്യം ദൈവം നോക്കാതിരുന്നിട്ടില്ല. എന്തെല്ലാം വേറെ ചില വാക്യങ്ങളുണ്ട്. പെറ്റതള്ള കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എൻ്റെ ദൈവം നിന്നെ വിട്ടുമാറുകയില്ല. എന്തെല്ലാം വചനങ്ങളാണുള്ളത്. പ്രിയരെ, ഈ വാക്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് വിശ്വസിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചാൽ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഭാരം വരില്ല. എന്നാലോചിച്ച് നോക്കിയാൽ ഭാരമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ചിലരിങ്ങോട്ട് പറയുന്നുണ്ട്, ഭാരമില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റൂ, മനുഷ്യനല്ലേ ഭാരങ്ങളൊക്കെ വരുമെന്ന്. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. അതേസമയം സഹതാപം തോന്നാറുമുണ്ട്. ദൈവാനത്ത് വിശ്വാസമില്ല. എന്നെ വിളിച്ചിറക്കിയവൻ എൻ്റെ കാര്യം നോക്കാൻ ശക്തനാണെന്നുള്ള ബോധ്യമില്ല. എന്ത് ചെയ്യും? ഇതാർക്കെങ്കിലും വിശ്വാസം കുത്തിവെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? പ്രിയപ്പെട്ടവരെ, അവസാനം മരണക്കിടക്ക വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ക്ഷമിക്കപ്പെടാത്ത പാപങ്ങളെല്ലാം കണ്ണിന് മുമ്പേ നിരന്നു വരും. എന്ത് ചെയ്യും? ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമോ? ഒരു നല്ല ആയുസ് ദൈവം തന്നില്ലേ? ഒരു നല്ല ആയുസ് ദൈവം തന്നു. പാപം കണ്ടുപിടിക്കാൻ, ദൈവസന്നിധി ഇരിക്കുവാൻ, അനുതപിക്കാൻ, ആത്മാവിനെ പ്രാപിക്കുവാൻ, ദൈവത്തോടു കൂടെ നടക്കാൻ, എല്ലാം സന്തോഷകരമായിട്ട് ചെയ് അങ്ങനെയുള്ളവർക്ക് ആയുസ് നീട്ടി കൊടുക്കുകയും ചെയ്യും.
അവരായുസ് നീട്ടിക്കൊടുക്കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട് താനും. എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗം വരാം, കടബാധ്യത വരാം, ആപത്ത് വരാം, പ്രശ്നം വരാം. പക്ഷേ ഒരു ദൈവവേദല് ഇതെല്ലാം വരുമ്പോഴൊന്ന് തിരിഞ്ഞു നോക്കണം. എവിടെങ്കിലും ശത്രുവിന് ഞാൻ ഇടം കൊടുക്കുന്നുണ്ടോ? ശത്രു അവകാശം പറയുന്ന എന്തെങ്കിലും കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കാനുള്ള ഉത്തരവാദിത്വം ദൈവവേദലുണ്ട്. ഇല്ലയോ? നല്ല കാര്യം. ഉണ്ടോ? തിരുത്തുക. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഈ എല്ലാം വിട്ടു പിരിയണമെന്നൊരു നിർബന്ധം എത്ര പേർക്കുണ്ട്? ഒന്നും എന്നെ തൊടാൻ പാടില്ല, ഹൃദയത്തിൽ ഒന്നും എന്നെ അലട്ടാൻ പാടില്ല, എനിക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കണം, എൻ്റെ ദൈവം ദുഃഖിക്കുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല. അങ്ങനെ ഒരു നിർബന്ധം വന്നാൽ തന്നെ നമ്മുടെ കർത്താവ് നമ്മളെ വഴി നടത്തും. അവസാനമായിട്ടൊരു കാര്യം പറയാം, ദാഹമില്ലായ്മ എന്ന് പറയും. ദാഹമില്ലായ്മ. എനിക്ക് വീണ്ടെടുപ്പ് ലഭിച്ച സമയത്ത് ഒരു ദൈവപുരുഷൻ എന്നോട് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, ദാഹമുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ദാഹമെന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ദാഹം എന്ന് പറഞ്ഞാൽ ലോകപ്രകാരം നോക്കിയാലും എത്ര ഭക്ഷണം നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ചാലും ദാഹമുള്ള മനുഷ്യന് വെള്ളം കിട്ടണം. മാൻ നീർത്തോടുകളെ ചെല്ലാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരാൻ കൊതിക്കുന്നു. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ് ദൈവത്തിനായുള്ളൊരു ദാഹം, ആത്മാവിൻ്റെ രക്ഷയ്ക്കായിട്ടുള്ളൊരു ദാഹം, ദൈവ സാന്നിധ്യത്തിനായിട്ടുള്ള ദാഹം. ഈ ലോകത്തിൽ എന്തെല്ലാം കിട്ടിയാലും വെറും മായ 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 എന്ന് തള്ളിക്കൊണ്ട് ദൈവത്തെ കാംക്ഷിക്കുന്ന ഒരു ദൈവം അധികം പേർക്കൊന്നും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അധികം പേരൊന്നും ലക്ഷ്യമാക്കുന്ന ഞാൻ കണ്ടിട്ടുമില്ല. എൻ്റെ ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായത്തിന് മുപ്പത്തേഴാമത്തെ വാക്യത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ നാളിൽ അവൻ നിന്നുകൊണ്ട് പറയുന്നു, ദാഹിക്കുന്നവൻ വന്ന് കുടിക്കട്ടെ, വിശ്വസിക്കുന്നവൻ ഉള്ളിൽ തിരുവെഴുത്ത് പറയുന്ന പ്രകാരം ജീവജല നദികൾ ഒഴുകും. എൻ്റെ പ്രിയരെ, ആ ഒഴുക്കുണ്ടോ ഇപ്പം? ജീവല നമ്മുടെ അടുത്തേക്ക് വരുന്നവർക്ക് ഈ ജീവജല നദി ഒഴുകാറുണ്ടോ? ദാഹിക്കുന്നവർക്ക് മാത്രം കിട്ടുന്നൊരു കാര്യമാണ് ദൈവത്തിനായുള്ളൊരു ദാഹം, നിത്യജീവനായുള്ളൊരു ദാഹം, ആത്മാവിൻ്റെ രക്ഷയ്ക്കായിട്ടുള്ളൊരു ദാഹം, ശുദ്ധീകരണത്തിനായിട്ടുള്ളൊരു ദാഹം, ദൈവത്തെ കിട്ടിയല്ല ഞാൻ അടങ്ങയില്ല എന്നുള്ള ദാഹം. ആ രക്തവാറ്റക്കാരൻ സ്ത്രീ ദാഹമില്ലാതെ വീട്ടിൽ ഇരുന്നെങ്കിൽ സൗഖ്യം കിട്ടുമായിരുന്നോ? ആ ക്നാനായക്കാരത്തെ സ്ത്രീയുടെ മകൾക്ക് സൗഖ്യം കിട്ടുമായിരുന്നോ? ദാഹം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിമ്പന്മാർ മുമ്പന്മാരാകുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് ഈ ദാഹമുള്ളത് കൊണ്ടാണ്, അവർക്ക് ഈ വിശപ്പുള്ളത് കൊണ്ടാണ്. അവരുടെ ആത്മാവിനെക്കുറിച്ച് അവർ കരുതുന്നു. ഒരു നിത്യത വരാൻ പോവുകയാണ്. കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരും. എനിക്കൊരു മരണക്കിടക്ക് വരും. അവിടെ ഞാൻ ലജ്ജിതനായി പോകരുത്. എൻ്റെ ഈ ജീവിക്കുന്ന കാലത്ത് അവനെ പ്രസാദിപ്പിക്കണം. ആരോഗ്യമുള്ള കാലത്ത്, നല്ല കാലത്ത് ദൈവസാന്നിധ്യം പിടിച്ചടക്കണം. ബലാത്കാരികൾ സ്വർഗരാജ്യം പിടിച്ചടക്കുന്നു. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.